ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയും. നരേ ധനകാര്യ വകുപ്പ് മന്ത്രി കേരളത്തിൽ വന്നടക്കം തൊഴിലാളികളെ സംരക്ഷിക്കുന്ന, സാധാരണക്കാരെ സംരക്ഷിക്കുന്ന സൗജന്യമാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ സൗജന്യങ്ങൾ നിർത്തേണ്ടി വരുന്ന സമയത്ത് ഇവിടെ ഇരിക്കുന്ന തൊഴിലാളികളിൽ എത്ര പേർക്ക് സൗജന്യ വിദ്യാഭ്യാസം നിർത്തുമ്പം തങ്ങളുടെ കുട്ടികളെ ഇന്നത്തെ രീതിയിൽ പഠിപ്പിച്ച് ഒരു ഉന്നതതല ഉദ്യോഗസ്ഥരാക്കാനോ അല്ലെങ്കിൽ ഒരു സാധാരണ ഉദ്യോഗസ്ഥനാക്കാനോ സാധിക്കും? എത്രത്തോളം നിങ്ങളെ മക്കളെ ഡൊണേഷനും വലിയ ഡൊണേഷനും ഫീസും കൊടുത്ത് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി സാധിക്കും? അന്ധകാരത്തിലേക്ക് പോകുന്ന വിധത്തിൽ അഞ്ചോ ആറോ പത്തോ ക്ലാസ് വരെ ഡൊണേഷനും ഫീസും കൊടുത്ത് പഠിപ്പിക്കാൻ കഴിയുന്നതല്ലാതെ അതിന്റെ മുന്നോട്ട് ഒരടി വെക്കാൻ വേണ്ടി നമ്മൾക്ക് സാധിക്കുമോ? ഇവിടെ സൗജന്യ വിദ്യാഭ്യാസം മാത്രമല്ല, സൗജന്യ ചികിത്സ നിർത്തുക വഴി തങ്ങളുടെ വീട്ടിലെ ഒരു കുട്ടിക്ക് ഒരു അസുഖം വന്നാൽ ഈ വമ്പിച്ച ഫീസ് കൊടുത്ത് എങ്ങനെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വെച്ച് നമ്മളുടെ കുട്ടികളെ ചികിത്സിപ്പിക്കാൻ വേണ്ടി സാധിക്കും? ഈ സൗജന്യങ്ങളൊക്കെ നിർത്തുന്നു പറയുന്നതിന്റെ പിന്നിലുള്ള അജണ്ടയും ഇതൊക്കെ തന്നെയാണല്ലോ. നമ്മൾക്കറിയാം, കോൺഗ്രസ് അവരിന്ന് ആരംഭിച്ചതല്ല ഇത്. നമ്മൾക്ക് നമ്മളുടെ കോഴിക്കോട് തന്നെയുള്ള ഒരു അനുഭവമുണ്ട്. മാവൂർ ഗോളിയോറൻസ്, അത് ബിർള കമ്പനി അടച്ചുപൂട്ടാൻ വേണ്ടി തീരുമാനിച്ച സമയത്ത് അന്ന് ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ച് ഒരു കമ്പനി അടച്ചുപൂട്ടാൻ വേണ്ടി മുതലാളി തീരുമാനിച്ചാൽ അത് ഏത് സ്റ്റേറ്റിലാണോ ആ സ്റ്റേറ്റിന്റെ അനുമതിയോടുകൂടി മാത്രമേ നടപ്പാക്കാൻ വേണ്ടി സാധിക്കുമായിരുന്നുള്ളൂ. അവിടെ പ്രവർത്തനം നടന്നിട്ടില്ലെങ്കിലും അവിടുത്തെ തൊഴിലാളികൾക്ക് വേതനം നൽകേണ്ടിയിരുന്നു. സമയത്ത് ഈ കമ്പനി അടച്ചു.